CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പി.വി. അൻവറിന്റെ നീക്കത്തിന് പിന്നിൽ എസ്ഡിപിഐയും ജമാഅത്തെ ഇസ്ലാമിയും അടക്കമുള്ള മതമൗലികവാദ സംഘടനകളെന്ന് മുതിർന്ന സിപിഎം നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി. അൻവറിന്റെ പൊതുസമ്മേളനം വിജയിപ്പിച്ചത് ഇത്തരം സംഘടനകളെന്നും അദ്ദേഹം മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. പി.വി. അൻവർ പറഞ്ഞത് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണെന്ന് എംഎൽഎ എൻ ഷംസുദ്ദീൻ. കൂടെ കിടക്കുന്നവനെ രാപ്പനിയറിയൂ എന്നും എംഎൽഎ പറഞ്ഞു. മണ്ണാർക്കാട് നടന്ന സിഎച്ച് അനുസ്മരണ സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു എംഎൽഎ. അത്യാവശ്യ കാര്യത്തിന് ഓടിയെത്തണമെങ്കിൽ ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിൽ ഒരു ജീപ്പില്ല. ഇതുമൂലം ഉദ്യോഗസ്ഥർ വലയുകയാണ്. പോലീസുകാർ സ്വന്തം ബൈക്കിലാണ് ഇപ്പോൾ കേസ് അന്വേഷണം നടത്തുന്നത്. കേരള പ്രവാസി സംഘം കുന്നപ്പള്ളി മേഖലാ കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന ഗർഷോം ഭവന സമർപ്പണം നടന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു. പി.വി. അൻവറിന്റെ നീക്കത്തിന് പിന്നിൽ എസ്ഡിപിഐയും ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദ സംഘടനകളെന്ന് മുതിർന്ന സിപിഎം നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി. അൻവറിന്റെ പൊതുസമ്മേളനം വിജയിപ്പിച്ചത് ഇത്തരം സംഘടനകളെന്നും അദ്ദേഹം മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഞാൻ കേട്ടത് രണ്ട് മൂന്ന് അതിൽ പങ്കെടുത്തിട്ടുള്ള രണ്ടാൾ വിളിച്ചിരുന്നു. അവർ പറഞ്ഞത് പങ്കെടുത്തതിൽ ഭൂരിപക്ഷം ഇപ്പോൾ ഇവിടെ ഉന്നയിച്ച രണ്ട് കൂട്ടരാണ്. അത് എസ്ഡിപിഐക്കാരും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കാരും. സാധാരണഗതിയിൽ അവർ ഇത്തരം പൊതുയോഗത്തിൽ വരാറ് പതിവ് ഇല്ലാത്തതാണ്. അവരാണ്. എങ്ങനെ വന്നു എന്നുള്ളത് നമ്മൾ ആലോചിച്ചത്.
സിപിഎം അനുഭാവികളായ ആളുകളും ഉണ്ടായിരുന്നു.
ഏ?
സിപിഎം അനുഭാവികളായ ആളുകളും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഞാൻ അവിടെ അടുത്ത അയൽവാക്കത്താണെന്നുണ്ടെങ്കിൽ ഞാൻ പോയി കേൾക്കലുണ്ട്, എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്, അത്രയേ ഉള്ളൂ. അതുപോലെ ബാക്കി സഹാക്കൾ പോയിട്ടുണ്ടാവും.
CCN Malappuram.
PV Anwar പറഞ്ഞത് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണെന്ന് MLA N Shamsuddin. കൂടെ കിടക്കുന്നവനെ രാപ്പനി അറിയൂ എന്നും MLA പറഞ്ഞു. മണ്ണാർക്കാട് നടന്ന CH അനുസ്മരണ സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു MLA.
കൂടെ കിടക്കണവർക്കല്ലേ രാപ്പനി അറിയൂ. അൻവർ പറഞ്ഞല്ലോ, ഇത് വളരെ ബോധപൂർവം ചെയ്തതാണ്. അൻവർ പറഞ്ഞു, മുഖ്യമന്ത്രി സൂര്യനെ പോലെ ജ്വലിക്കുകയായിരുന്നു, ഇപ്പൊ കെട്ടുപോയില്ല. ഇതൊന്നും ഞങ്ങൾ പറഞ്ഞല്ലോ, ഇതൊക്കെ അപ്പുറത്തിരിക്കുന്ന ആളുകൾ പറയുന്നത്. ഇനിയും പലരും പറയാനിരിക്കുകയാണ്. രണ്ടാം തീയതി വേറൊരാളുടെ വെളിപ്പെടുത്തലുണ്ട്. ഈ സിനിമക്കാരെ കഥമായിരിക്കണം. സിനിമക്കാരിപ്പത്തിന്റെ ഇടയിൽ എങ്ങനെയായിരുന്നു, ഓരോ ദിവസവും ഓരോരുത്തരും വെളിപ്പെടുത്തുക എന്നതുപോലെ ഇനി പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ വരുന്നുണ്ട്. ഏതായാലും ഇവരൊക്കെ പ്രോത്സാഹിപ്പിച്ചതും നിങ്ങൾ തന്നെയാണ്, കൊണ്ട് നടന്നതും നീയേ ചാപ്പ, കൊണ്ടുപോയി ശരിയാക്കുന്നതും നിങ്ങൾ തന്നെയാണ്. അത് നിങ്ങൾ കൈകാര്യം ചെയ്തത്. പക്ഷേ അതിൽ പറഞ്ഞ വസ്തുതകൾ ചർച്ച ചെയ്യപ്പെടണം. അതിൽ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. പോലീസ് നേതൃത്വം, പോലീസിന്റെ വർഗീയവൽക്കരണം, അല്ലെ, RSSന് പോലീസിലുണ്ടാകുന്ന സ്വാധീനം, ADGP അതുപോലുള്ള ഉന്നത തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ RS നേതാക്കന്മാരെ കാണുന്നു, ഇങ്ങനെയുള്ള കുറെ സംഗതികളുണ്ട്. അത് ഈ രാജ്യത്തിന്റെ പ്രശ്നമാണ്, അത് ഈ നാടിന്റെ പ്രശ്നമാണ്. അത് നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടേ മതിയാകൂ, അതിനെതിരെ പ്രതികരിച്ചേ മതിയാകൂ. അതിനുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകും. അതെനിക്കതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുണ്ട്. വളരെ ശക്തമായ UDF ഞങ്ങളുടെ നേതാക്കന്മാർ ഇന്ന് കാസർഗോഡ് വെച്ച് ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെ, ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ് സതീശൻ ഉൾപ്പെടെ, കോൺഗ്രസിന്റെ നേതാക്കന്മാർ, ലീഗിന്റെ നേതാക്കന്മാരൊക്കെ പറഞ്ഞു, ഇതൊക്കെ നിങ്ങൾ തമ്മിലുള്ള തർക്കമാണ്, നിങ്ങളെ കൂടെ കിടന്നവരാണ് ഈ വന്നിട്ട് ഈ സത്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറയുന്നത്, അല്ലേ? അപ്പൊ അങ്ങനെ വിളിച്ചു പറയുമ്പോ അതിലെ വസ്തുതകൾ അത് ഈ നാടിനെ ബാധിക്കുന്നതാണ്, ഈ നാട്ടിലെ ജനങ്ങളെ ബാധിക്കുന്നതാണ്. അത് ഏറ്റെടുത്ത് അതിലെ കുറ്റക്കാർക്കെതിരെ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ, അവർക്കെതിരെ നടപടി ഉണ്ടാകാൻ, അങ്ങനെ ചെയ്തവരെ പുറത്തു കൊണ്ടുവരാൻ ഒക്കെ ലീഗും UDFും അതിശക്തമായി പോരാടുക തന്നെ ചെയ്യും. 4-ാം തീയതി മുതൽ നിയമസഭ ആരംഭിക്കുകയാണ്. ഔദ്യോഗികമായി ചോദിക്കേണ്ട വേദിയാണ്. കൃത്യമായി ചോദ്യങ്ങളുണ്ടാകും.
CCN Mannarkkad.
ജീവനക്കാരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റിയ നടപടിക്കെതിരെ അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ സത്യാഗ്രഹ സമരം നടത്തി. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമ്മർ അറക്കൽ ഉദ്ഘാടനം ചെയ്തു.
ജീവനക്കാർ ഇവിടെ എത്തും വരെ ഞങ്ങൾ സമരം ചെയ്യും. കാരണം ഇന്ന് ഞങ്ങളൊരു സൂചനാ സമരമാണ്. ഞങ്ങളൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളാണ്. ഞങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ ജനങ്ങളുടെ വിഷയത്തിൽ ഇവിടുത്തെ ഓരോ സാധാരണക്കാരനും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് വരും നാളുകളിൽ പോകുന്നു എങ്കിൽ വാക്കാട്ടിൽ സുനിൽ ബാബു അടക്കമുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെ നേതൃത്വത്തിൽ ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയിരുന്നു. മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഞങ്ങൾക്ക് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട് വരും നാളുകളിൽ പരിഹരിക്കുമെന്ന്. ഇന്നലെ ഇറങ്ങിയ ലിസ്റ്റിൽ ഞാൻ അതൊരു 18 തവണ പരിശോധിച്ചു.
ഇന്നലെ സെക്രട്ടറിമാരെ ലിസ്റ്റ് ഇറങ്ങിയല്ലോ, അതിലും അങ്ങാടിപ്പുറമില്ല. മലപ്പുറം ജില്ലയിലെ, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ നഗരസ്വഭാവമുള്ള അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ സെക്രട്ടറിയുടെ ലിസ്റ്റ് ഇല്ലാത്തൊരു ലിസ്റ്റാണ് വന്നത്. ഞാൻ ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥന്മാർക്ക് ആ ലിസ്റ്റ് അയച്ചു കൊടുത്തു, പ്രസിഡന്റിന് അയച്ചു കൊടുത്തു.
പഞ്ചായത്ത് പ്രസിഡന്റ് KP സയ്യിദയുടെ നേതൃത്വത്തിൽ വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഫൗസിയ തവളേങ്ങൽ, വാക്കാട്ടിൽ സുനിൽ ബാബു, സലീന താണിയൻ, മെമ്പർമാരായ KT Anwar, Basheer Thoompalakkadan, Shihab, Jaseena Ankakkadan, Arangodan Khadeeja, Damodaran, Swaliha Naushad എന്നിവർ പകൽ മുഴുവൻ നീണ്ടുനിന്ന സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്തു. Riyas Mukkoli, P Radhakrishnan, M Moidu, Muhammad, advocate AK Mustafa, Najma, DCC secretary Rohit, Murali, Abu Thahir Thangal, Kalathil Haris, Ameer Pathari, Nithin Chacko, Baby Vadachira, Kunhimuhammad തുടങ്ങിയവർ പ്രസംഗിച്ചു. അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ആകെയുള്ള 21 ജീവനക്കാരിൽ 17 പേരെയും അടുത്തിടെയാണ് സ്ഥലം മാറ്റിയത്. CCN Perinthalmanna.
Kerala പ്രവാസി സംഘം കുന്നപ്പള്ളി മേഖലാ കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന ഗർഷം ഭവന സമർപ്പണം നടന്നു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി R Bindu ഉദ്ഘാടനം ചെയ്തു.
ആ ദിശയിലാണ് പ്രവാസി സുഹൃത്തുക്കൾ ഇപ്പോൾ അവരെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഈ മേഖലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മാത്രമല്ല, പ്രവാസി സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ പലയിടങ്ങളിലും തങ്ങളുടെ കൂട്ടുകാരായവർക്കും അല്ലാത്തവർക്കും വീടില്ലാത്ത നിരാലംബരായ ആളുകൾക്കും ഭവന നിർമ്മാണം നടത്തി പൂർത്തീകരിച്ച് കൈമാറുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും പ്രവാസി സംഘത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് വിദേശങ്ങളിൽ നിന്ന് തിരിച്ച് ഇവിടെ എത്തിച്ചേർന്നതിന് ശേഷം ജീവിതത്തിന് പ്രയാസങ്ങൾ നേരിടുന്നവരെ രക്ഷപ്പെടുത്തിയെടുക്കാൻ സംഘടനയുടെ കരുത്തും കൂട്ടായ്മയും പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നു എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമാണ്. ആ ഒരു നീക്കം ഇനിയും സജീവമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. നമ്മിൽ ഒരാൾ വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ.
കേരള പ്രവാസി സംഘം കുന്നപ്പള്ളി വില്ലേജ് കമ്മിറ്റി നിർമ്മിച്ചു നൽകിയ ഗർഷോം ഭവനം പാലശ്ശേരി ബഷീറിനും കുടുംബത്തിനും കൈമാറി. പെരിന്തൽമണ്ണ ഏരിയയിൽ പ്രവാസി സംഘം നിർമ്മിച്ചു നൽകുന്ന ഏഴാമത്തെ ഭവനമാണിത്. KP നവാസിന്റെ അധ്യക്ഷതയിൽ ഭവന കൈമാറ്റ യോഗം കേരള പ്രവാസി സംഘം മലപ്പുറം ജില്ലാ സെക്രട്ടറി VK Raf ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വില്ലേജ് കമ്മിറ്റിയിലും ഒരു വീട് ഇതുപോലെ പാവപ്പെട്ട പ്രവാസികൾക്ക് നിർമ്മിച്ചു നൽകുക എന്നൊരു ലക്ഷ്യം ജില്ലാ കമ്മിറ്റി ഏറ്റെടുത്തിട്ടുണ്ട്. വരുന്ന കാലങ്ങളിൽ ആ ഒരു കർത്തവ്യം കൂടി നമുക്ക് നടപ്പിലാക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇങ്ങനൊരു പദ്ധതി തുടങ്ങുമ്പോൾ തുടക്കം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായി പ്ലാൻ ചെയ്ത് ഒരു രാഷ്ട്രീയ മതമോ മറ്റ് സ്വാധീനമോ ഉപയോഗിച്ചുകൊണ്ട് ഒരാൾക്ക് വീട് കൊടുക്കാതെ കൃത്യമായ തീരുമാനങ്ങളിലൂടെ, അപേക്ഷകളിലൂടെ, അപേക്ഷയിൽ മാർക്ക് അടിസ്ഥാനത്തിൽ
ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഭവന സമർപ്പണം നടത്തി. പെരിന്തൽമണ്ണ നഗരസഭാ chairman P Shaji, vice chairperson A Naseera, Unnikrishnan, Ambili Manoj, CPM area secretary E Rajesh, Garshom ജില്ലാ coordinator K S Sethunath, CPIM Palakkara local committee secretary V Yusuf, Hameed Ratnakaran, Suresh Kumar, Pathatharif, Madala Muhammad Ali, Habeeb Thamarath എന്നിവർ സംസാരിച്ചു. കെ സി ഷാഹുൽ ഹമീദ് സ്വാഗതവും മുജീബ് നന്ദിയും പറഞ്ഞു. CCN Perinthalmanna.
Mannarkkad Kongad റോഡിൽ high mast light V K Sreekandan MP ഉദ്ഘാടനം ചെയ്തു. ഉമ്മനഴി മോക്ഷത്ത് മഹാദേവ ക്ഷേത്രത്തിന് മുൻവശത്താണ് ലൈറ്റ് സ്ഥാപിച്ചത്.
കടമ്പഴിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ അധ്യക്ഷനായി. വാർഡംഗം സിൽവി ജോൺ, ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് രാജൻ മേനോൻ, കുതിരവട്ട സ്വരൂപം ട്രസ്റ്റി അംഗം രവി തമ്പാൻ എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram.
Shoukath Karkidamkunnu രചിച്ച ദേശാരവങ്ങൾ എന്ന നോവലിന്റെ പ്രകാശനത്തിന് നാടൊരുങ്ങുന്നു. ഒക്ടോബർ 20-ന് നടക്കുന്ന പ്രകാശനം ഗ്രാമോത്സവമാക്കി മാറ്റാനാണ് നാട്ടുകാർ ആലോചിക്കുന്നത്.
ഏറനാട്ടിലെയും വള്ളുവനാട്ടിലെയും നിരവധി ദേശങ്ങളുടെ ചരിത്രവും സംസ്കാരവും പോരാട്ടങ്ങളുടെ വീരകഥകളും സ്ഥലനാമ ഉത്ഭവങ്ങളും പാരമ്പര്യങ്ങളും ജീവിത രീതികളും വിശ്വാസാചാരങ്ങളും അടയാളപ്പെടുത്തുന്നതാണ് നോവൽ. H&C publications ഏറ്റെടുത്ത് പ്രിന്റിംഗ് പൂർത്തീകരിച്ച പുസ്തകത്തിന്റെ പ്രകാശനം ഒക്ടോബർ 20-ന് നടക്കും. 40 അധ്യായങ്ങളിലായി 300 പേജുള്ള ഈ പുസ്തകത്തിന്റെ പ്രകാശനവും ഈ ദേശത്തിന്റെ ഒരു ആരവമാക്കി മാറ്റാനാണ് സംഘാടക സമിതിയുടെ തീരുമാനം. CCN Chethallur.
Sreekrishnapuram Valampilimangalam മൂർത്തിയടത്ത് ശങ്കരൻ നമ്പൂതിരിയുടെ കൃഷിയിടം കാനഡയിൽ നിന്നുള്ള കാർഷിക പഠന സംഘം സന്ദർശിച്ചു. മണ്ണുപരിപാലനം, പ്രകൃതി വൈവിധ്യങ്ങളുടെ സംരക്ഷണം, പാരമ്പര്യ ഇനം പശുക്കളുടെയും വിവിധ വിളകളുടെയും പരിപാലനം തുടങ്ങിയവയെക്കുറിച്ചും സംഘം മനസ്സിലാക്കി.
കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആഘാതങ്ങളെ ജൈവ കൃഷിരീതികൾ എങ്ങനെയാണ് ലഘൂകരിക്കുന്നത് സംബന്ധിച്ച പഠനങ്ങൾക്കാണ് കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയയിൽ നിന്നുള്ള പഠന സംഘം കേരളത്തിലെത്തിയത്. 3 ദിവസമായി കേരളത്തിലെ കാർഷിക യൂണിവേഴ്സിറ്റി, തിരുവനന്തപുരം, ആലപ്പുഴ, ചെറുതുരുത്തി എന്നിവിടങ്ങളിലെ ജൈവ കൃഷിയിടങ്ങൾ എന്നിവയും പഠനസംഘം സന്ദർശിച്ചിരുന്നു. യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ ഹന വിറ്റൈമൻ, പ്രൊജക്ട് കോർഡിനേറ്റർ കരോലിന, കാനഡയിലെ ജൈവ കർഷക സംഘടനാ പ്രതിനിധി ഇവാലിന എന്നിവരടങ്ങുന്ന പഠനസംഘം ശങ്കരൻ നമ്പൂതിരിയിൽ നിന്നും ഇതു സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിച്ചു.
15 to 28. Wow. One cow I saw in Vadakara also, 32 But hybrid cow only 3-4 years.
Gives the calves.
And giving to other people also.
Yeah.
This എത്ര ഏജ് ഉണ്ട്?
Does he have a male and female of it? Wow.
So then he is telling he has 20 years, he is conserved this variety. Like this, so many farmers conserve this variety.
മണ്ണ് പരിപാലനം, പ്രകൃതി വൈവിധ്യങ്ങളുടെ സംരക്ഷണം, പാരമ്പര്യ ഇനം പശുക്കളുടെയും വിവിധ വിളകളുടെയും പരിപാലനം, ജൈവകൃഷി പരിപാലനം, ജലസംരക്ഷണം, പ്രകൃതി സൗഹൃദ ജീവിത രീതികൾ, 550-ലധികമുള്ള മാവിൻ തൈകളുടെ ശേഖരണം, കേരളത്തിലെ കാലാവസ്ഥ തുടങ്ങി വിവിധ മേഖലകളിലെ പ്രായോഗിക അനുഭവങ്ങളും അവയിലെ ശാസ്ത്രീയതയും സംബന്ധിച്ചും അവ കാലാവസ്ഥയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നും ശങ്കരൻ നമ്പൂതിരി സ്വന്തമായ അനുഭവങ്ങളുടെയും നിരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിൽ വിവരിച്ചു നൽകി. കാനഡയിലെ കൃഷിരീതികളും സംഘം വിവരിച്ചു.
Okay, my name is Hannah Whitman. I'm a professor at the University of British Columbia in Canada, and we're here to learn about organic agriculture here in the state of Kerala. We've learned so much about low input and zero input farming and how it can provide food for people, resilience to climate change, and also how it can preserve traditional varieties and practices for rice and other important nutritional foods that are indigenous here to this region. We're really excited to learn from the farmers and from the Organic Farming Association of India as well, and we felt very welcome here. It's very beautiful in the diversity of plants and the delicious foods that we've been able to eat.
Organic farmers association ദേശീയ പ്രസിഡന്റ് കെ ഇല്യാസ്, ഗ്രാമപഞ്ചായത്ത് അംഗം എം കെ ദ്വാരകാനാഥൻ, കേരള ജൈവ കർഷക സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. CCN Kadampazhipuram.
അത്യാവശ്യ കാര്യത്തിന് ഓടിയെത്തണമെങ്കിൽ ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിൽ ഒരു ജീപ്പില്ല. ഇതുമൂലം ഉദ്യോഗസ്ഥർ വലയുകയാണ്. പോലീസുകാർ സ്വന്തം ബൈക്കിലാണ് ഇപ്പോൾ കേസന്വേഷണം നടത്തുന്നത്.
ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന ബൊലേറോ വാഹനം ജൂൺ 20-ന് നായാടിപ്പാറയിൽ രാത്രികാല പരിശോധനയ്ക്കിടെ അപകടത്തിൽപ്പെട്ടതിനെ തുടർന്ന് വർക്ക്ഷോപ്പിലായി. തുടർന്ന് പകരം ലഭിച്ച സുമോ വാഹനവും കേടായി. വേറൊരു സ്റ്റേഷനിലെ പഴയൊരു വാഹനമാണ് ഇപ്പോൾ സ്റ്റേഷനിലുള്ളത്. ദൂരസ്ഥലങ്ങളിലേക്ക് കേസന്വേഷണത്തിനും മറ്റുമുള്ള ആവശ്യങ്ങൾക്ക് വേറെ സ്റ്റേഷനുകളിലെ വാഹനങ്ങൾ എടുത്തു പോകുകയാണ് നിലവിൽ നടക്കുന്നത്. പോലീസുകാർ സ്വന്തം ബൈക്കിലാണ് ഇപ്പോൾ കേസന്വേഷണം നടത്തുന്നത്. CCN Kadampazhipuram.
ശൈലി ആപ്പ് വഴി സർവേ ചെയ്യുന്നതിന് ഉപകരണങ്ങൾ നൽകണമെന്നാവശ്യപ്പെട്ട് ആശാ വർക്കേഴ്സ് യൂണിയൻ മലപ്പുറം കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. മാർച്ച് CITU സംസ്ഥാന കമ്മിറ്റി അംഗം പി പത്മജ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ആശകളായി മാറുകയാണ്, കേരളത്തിലെ പ്രതീക്ഷയായി മാറിയിരിക്കുകയാണ്. പ്രതിസന്ധികളുടെ കാലത്തിൽ തീർച്ചയായും ഇന്ന് കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ ഉന്നത ഉദ്യോഗസ്ഥർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് അവരെ ആ രീതിയിലേക്ക് കേരളത്തിന്റെ ആരോഗ്യ മേഖല സുസജ്ജമാക്കുന്നതിൽ വലിയ ഇടപെടൽ നടത്തിയതാണ്.
സർവേ ചെയ്യുന്നതിന് ഒരാൾക്ക് 20 രൂപ അനുവദിക്കുക, പെൻഷൻ പ്രായം 65 ആക്കുക, പെൻഷൻ 5000 രൂപ അനുവദിക്കുക, പിരിഞ്ഞു പോകുന്ന തൊഴിലാളിക്ക് 5 ലക്ഷം രൂപ നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആശാ വർക്കേഴ്സ് യൂണിയൻ CITU ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശാ വർക്കർമാർ മലപ്പുറം കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് പി വിജയ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജൂബിലി റോഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് സിവിൽ സ്റ്റേഷന് മുൻപിൽ സമാപിച്ചു. CCN Malappuram.
കർഷക തൊഴിലാളി ഫെഡറേഷൻ BKMU Malappuram collectorate March നടത്തി. CPI ജില്ലാ സെക്രട്ടറി പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
കർഷക തൊഴിലാളി ക്ഷേമനിധി പ്രവർത്തനം കാര്യക്ഷമമാക്കുക, ക്ഷേമനിധി അംഗങ്ങൾക്ക് നൽകുവാനുള്ള കുടിശ്ശിക വിതരണം ചെയ്യാൻ സർക്കാർ 500 കോടി അനുവദിക്കുക, സമഗ്ര ഭൂപരിഷ്കരണ നിയമം കാലാനുസൃതമായി പരിഷ്കരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. കിസാൻ സഭ ജില്ലാ സെക്രട്ടറി ഇരുമ്പൻ സൈതലവി, BKMU ജില്ലാ സെക്രട്ടറി ഒ കെ അയ്യപ്പൻ എന്നിവർ പ്രസംഗിച്ചു. CCN Malappuram.
Perinthalmanna IMAയുടെയും pain and palliative സൊസൈറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തിവന്ന വയോജന വാരാഘോഷം സമാപിച്ചു. IMA സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ജോസഫ് ബെനവൻ ഉദ്ഘാടനം ചെയ്തു.
പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഹാളിൽ നടന്ന സമാപന യോഗത്തിൽ വയോജനങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു കർമ്മസമിതി രൂപീകരിക്കുമെന്നും കമ്മിറ്റി റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുമെന്നും ഡോക്ടർ ബെനവൻ പറഞ്ഞു. IMA branch president doctor Shaji Abdul Gafoor സ്വാഗതം പറഞ്ഞു. ഡോക്ടർ സാമുവൽ കോശി അധ്യക്ഷനായിരുന്നു. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് വ്യക്തിമുദ്ര പതിപ്പിച്ച മുതിർന്ന പൗരന്മാരായ ഡോക്ടർ കെ വാസുദേവൻ, മുൻ സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന നാലകത്ത് സൂപ്പി, ലീലാവതി, കുഞ്ഞാലൻ ഹാജി, P P Vasudevan, C Sethumadhavan, C V Sadasivan, Saithalavi എന്നിവരെ ആദരിച്ചു. ചിത്രരചനയിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. ഡോക്ടർ നിളാർ മുഹമ്മദ്, ഡോക്ടർ വി യു സീതി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് റഫീഖ, ഉഷ പൂർണിമ, കെ ആർ രവി എന്നിവർ സംസാരിച്ചു. ഡോക്ടർ കെ ബി ജലീൽ നന്ദിയും പറഞ്ഞു. അന്തേവാസികൾക്ക് പാരിതോഷികങ്ങൾ നൽകി.
ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു, അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു, അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ.
CCN Perinthalmanna.
October 1 ലോക വയോജന ദിനം. കോട്ടോപ്പാടം തിരുവിഴാംകുന്ന് ആശ്രയ സഹായ ചാരിറ്റബിൾ ട്രസ്റ്റ് 4 വർഷക്കാലമായി പലവിധ സേവന പ്രവർത്തനങ്ങളും ചെയ്തു വരുന്നെങ്കിലും മുൻഗണന നൽകുന്നത് വയോജനക്ഷേമ പ്രവർത്തനങ്ങൾക്കാണ്. ലോക വയോജന ദിനത്തിൽ തയ്യാറാക്കിയ ഒരു പ്രത്യേക റിപ്പോർട്ട്.
4 വർഷക്കാലമായി പലവിധ സേവന പ്രവർത്തനങ്ങളും ചെയ്തു വരുന്നെങ്കിലും മുൻഗണന നൽകുന്നത് വയോജനക്ഷേമ പ്രവർത്തനങ്ങൾക്കാണ്. അവർക്ക് മാത്രമായി വിവിധതരം ആരോഗ്യ പരിശോധനാ ക്യാമ്പുകൾ, മാനസിക ശാരീരിക ഉല്ലാസത്തിനായി കലാപരിപാടികൾ എന്നിവ സംഘടിപ്പിച്ചു വരാറുണ്ട്. കഴിഞ്ഞ ഒക്ടോബർ 1 മുതൽ ഒരു വയോജന വിശ്രമ കേന്ദ്രവും പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇപ്പോൾ എല്ലാ വ്യാഴാഴ്ചകളിലുമാണ് വിശ്രമ കേന്ദ്രം പ്രവർത്തിക്കുന്നത്.
പ്രായം ചെന്ന കുറേ പേര് എല്ലാ വ്യാഴാഴ്ചയും ഇവിടെ വന്നു കൂടുകയും അവർക്ക് മാനസികവും ശാരീരികവുമായ എല്ലാ സന്തോഷങ്ങളും കിട്ടുന്നു. അവരെ പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയുകയും കളിയും പാട്ടും ചിരിയും വിനോദങ്ങളും എല്ലാം ഇവിടെ നടത്തിപ്പോകുന്നു. ഞങ്ങൾക്കും ആ കൂടെ അവരുടെ കൂടെ ഉല്ലസിക്കുന്നുണ്ട്. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാവും ഉണ്ടെങ്കിലും നമ്മളിവിടെ വരുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നാറുണ്ട്.
എല്ലാത്തിനും സഹായിക്കും. ഇത് നല്ലൊരു ഇതായിട്ട് മാറിയിരിക്കുന്നു. അതുകൊണ്ട് നമ്മളെല്ലാവർക്കും നല്ല സഹായങ്ങളുണ്ട് എല്ലാ കാര്യത്തിലും. അതിന് മുന്നോട്ട് പോകാൻ ഞങ്ങളെല്ലാവരും സഹകരിക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് എന്നും ഇവിടെ നിലനിൽക്കണമെന്ന് തന്നെയാണ് ഉദ്ദേശം. അപ്പോൾ അത് എന്നും നിൽക്കട്ടെ. എല്ലാ വ്യാഴാഴ്ചയും ഞങ്ങളെല്ലാവരും ഇവിടെ പങ്കെടുക്കുന്നുണ്ട്.
വാടക കെട്ടിടത്തിലാണെങ്കിലും നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനത്തിന് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളോ സർക്കാരോ ഒരനുമതിയും ഒരു വർഷമായി തന്നിട്ടില്ലെന്ന് അംഗങ്ങൾ പറയുന്നു. മെഡിക്കൽ ക്യാമ്പുകൾ, ഭക്ഷണ ചിലവുകൾ, കെട്ടിട വാടക തുടങ്ങിയവയ്ക്ക് ട്രസ്റ്റ് വളരെ പ്രയാസപ്പെടുന്നതായും ഭാരവാഹികൾ അറിയിച്ചു.
നമുക്ക് വേണ്ടിയുള്ള കിടപ്പ് രോഗികൾക്ക് വേണ്ടിയുള്ള കട്ടിലുകൾ, അതുപോലെ തന്നെ വാക്കറ്, ഓക്സിജൻ സിലിണ്ടറ്, അതുപോലെ തന്നെ നമുക്ക് വേണ്ടിയുള്ള ഉപകരണങ്ങളെല്ലാം നമുക്ക് ഇവിടെ ലഭ്യമാണ്. എല്ലാം ഒരു 10, 7, 6 സാധനങ്ങൾ ഇവിടെ സ്റ്റോക്ക് നിലവിലുണ്ട്. എങ്കിലും അതെല്ലാം ഇപ്പോൾ പുറത്ത് ജനങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ ഈ ഉപകരണങ്ങൾ ഉപയോഗിച്ച കൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് ഈ ട്രസ്റ്റിനെ കൊണ്ട് നല്ല ഗുണം ഉണ്ട് എന്നാണ് നമ്മുടെയൊക്കെ ഒരു വിശ്വാസം. ഇത്തരം സാധനങ്ങൾ ഇനിയും ജനങ്ങൾ നമുക്ക് സ്പോൺസർ ചെയ്ത് തരും എന്ന് നല്ലൊരു വിശ്വാസമുണ്ട്. ഈ ട്രസ്റ്റിന് വേണ്ടിയിട്ട് ഇത്തരം സാധനങ്ങൾ നമുക്ക് ജനങ്ങളിൽ നിന്ന് കിട്ടും എന്നുള്ളൊരു വിശ്വാസം കൂടി ഇനി ഞങ്ങൾ അതിലാണ് നമ്മളിപ്പോൾ കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നത്.
വയോജനങ്ങൾക്കു മാത്രമായി സർക്കാർ തലത്തിൽ പല ക്ഷേമ പ്രവർത്തനങ്ങൾക്കും സംവിധാനമുണ്ടെങ്കിലും ഇവിടേക്ക് ആവശ്യമായ സഹായങ്ങൾ ലഭിക്കുന്നില്ല. ഏതെങ്കിലും ഏജൻസിയിൽ നിന്നോ വിവിധ വകുപ്പുകളിൽ നിന്നോ ഗവൺമെന്റ് തലത്തിലോ സഹായം ലഭിച്ചാൽ അത് കൂടുതൽ ഉപകാരപ്രദമാകുമെന്നാണ് ട്രസ്റ്റ് അംഗങ്ങളും സ്ഥിരമായി ട്രസ്റ്റിലെത്തുന്നവരുമായ P Krishnankutty Nair, T Pathumma, PC Thresia, PP Niyas Babu, M Yashoda, ഒ മാളുക്കുട്ടി, എം എം ഉഷാവല്ലി എന്നിവർ പറയുന്നത്.
സർക്കാരിൻ്റെ പല പദ്ധതികളും പല സ്ഥലങ്ങളിലും നടക്കുന്നുള്ളതായിട്ട് അറിയുന്നുണ്ട്. പക്ഷേ ഈ പ്രദേശത്ത് നമുക്കൊന്ന് കിട്ടുകയാണെങ്കിൽ, സർക്കാരിൻ്റെ ബ്ലോക്കിൻ്റെയോ അതല്ലെങ്കിൽ സോഷ്യൽ വെൽഫെയറിൻ്റെയോ ഏതെങ്കിലും ഒന്ന് കിട്ടുകയാണെങ്കിൽ വളരെ വൃത്തിയായിട്ട് അത് കൊണ്ടുപോകാൻ കഴിയും. ഇതിപ്പോൾ സ്ഥലങ്ങളുള്ള സ്ഥലങ്ങളിൽ നടത്താൻ ആളില്ല, നടത്താൻ ആളുള്ള സ്ഥലങ്ങളിൽ സൗകര്യങ്ങളില്ല. അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടിലാണുള്ളത്. ഇത് രോഗികൾ, വയോജനങ്ങൾക്ക് സൗകര്യം, അത് മാത്രമല്ല നാട്ടുകാർക്ക്, ആ വീട്ടുകാർക്ക് അത് വളരെ ഒരു സൗകര്യമുള്ള കാര്യമാണ്. ഇപ്പോൾ ഈ വീട്ടിലെന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, ഒരാൾ വീട്ടിൽ കിടക്കുന്നുണ്ടെങ്കിൽ വീട്ടുകാർക്ക് പുറത്തേക്ക് പോകാൻ നിവൃത്തിയില്ല. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അവർക്ക് തൽക്കാലം ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് വൈകുന്നേരത്തേക്ക് വരുന്നവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാമല്ലോ. അതൊക്കെ വലിയൊരു ആശ്വാസമായിട്ട് തോന്നുന്നു ട്രസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം.
എല്ലാ ദിവസവും വിശ്രമകേന്ദ്രം പ്രവർത്തിക്കണമെന്നാണ് ഇവരുടെ ആഗ്രഹം. CCN Chethallur.
CPIM Perinthalmanna area committee Kodiyeri Balakrishnan അനുസ്മരണം സംഘടിപ്പിച്ചു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
അടിയന്തരാവസ്ഥയിൽ ജയിലിൽ പോയ 8 SFI പ്രവർത്തകരിൽ SFIയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് കോടിയേരി ഉൾപ്പെടുന്നു. 1.5 കൊല്ലമാണ് അദ്ദേഹം ജയിൽവാസം അനുഷ്ഠിച്ചത്. അതിനുശേഷം ആ ജയിൽ മോചിതനായതിനു ശേഷമാണ് അദ്ദേഹം കോളേജുകളിലൂടെ പര്യടനത്തിൽ വരുന്നത്. അതുവരെ അടിയന്തരാവസ്ഥ വരെ നമ്മൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ അങ്ങനെ ജയിക്കുന്ന ഒരു വിദ്യാർത്ഥി സംഘടന ആയിട്ടില്ല. മിക്കവാറും കോളേജുകളിൽ നമ്മൾ തോൽക്കുകയാണ് ചെയ്യും. ചില അപൂർവ കോളേജുകളിലാണ് നമ്മൾ ജയിച്ചു പോകുന്നത്. യഥാർത്ഥത്തിൽ ആ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള 76-ലൊക്കെയാണ് SFIയുടെ വിജയം ആരംഭിക്കുന്നത്. അത് അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ ഒരു തുടർച്ചയിൽ ആ രാഷ്ട്രീയമാണ് അന്ന് വിദ്യാർത്ഥി സംഘടനകൾ ഏറ്റെടുത്തത്.
സി ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ V Rameshan, K Shyamprasad, K P Ramanan, P Shaji, Hafsa Muhammad എന്നിവർ സംസാരിച്ചു. ഇ രാജേഷ് സ്വാഗതവും എ നസീറ നന്ദിയും പറഞ്ഞു. CCN Perinthalmanna.
Anamangad Manalaya Metallic Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിൽ രണ്ടാം വിള നെൽകൃഷിക്ക് തുടക്കം കുറിച്ചു. ഒരേക്കറോളം വരുന്ന പുഞ്ചപ്പാടത്താണ് നെൽകൃഷി ഇറക്കുന്നത്.
വിള എന്നു പേരിട്ടിരിക്കുന്ന നെൽകൃഷി പദ്ധതിയിൽ ക്ലബിലെ 200-ഓളം വരുന്ന മുഴുവൻ മെമ്പർമാരെയും ഭാഗമാക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകനുള്ള അവാർഡ് നേടിയ പറമ്പൻ യൂസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലബ് പ്രസിഡന്റ് സാദിഖ്, സെക്രട്ടറി നസ്രുദ്ദീൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പി വി അൻവറിന്റെ നീക്കത്തിന് പിന്നിൽ SDPIയും ജമാഅത്തെ ഇസ്ലാമിയും അടക്കമുള്ള മതമൗലികവാദ സംഘടനകളെന്ന് മുതിർന്ന CPM നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി. അൻവറിന്റെ പൊതുസമ്മേളനം വിജയിപ്പിച്ചത് ഇത്തരം സംഘടനകളെന്നും അദ്ദേഹം മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. പി വി അൻവർ പറഞ്ഞത് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണെന്ന് MLA N Shamsuddin. കൂടെ കിടക്കുന്നവനെ രാപ്പനിയറിയൂ എന്നും MLA പറഞ്ഞു. മണ്ണാർക്കാട് നടന്ന CH അനുസ്മരണ സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു MLA.
അത്യാവശ്യ കാര്യത്തിന് ഓടിയെത്തണമെങ്കിൽ ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിൽ ഒരു ജീപ്പില്ല. ഇതുമൂലം ഉദ്യോഗസ്ഥർ വലയുകയാണ്. പോലീസുകാർ സ്വന്തം ബൈക്കിലാണ് ഇപ്പോൾ കേസ് അന്വേഷണം നടത്തുന്നത്. കേരള പ്രവാസി സംഘം കുന്നപ്പള്ളി മേഖലാ കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന ഗർഷോം ഭവന സമർപ്പണം നടന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna. മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.